മച്ചന്മാരെ, നിറയെ മീനുകളുള്ള ഒരു പൊഴിമുഖത്താണ് ഇന്ന് നമ്മൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. മീനുകൾ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. പോൾ റോഡിലാണ് ഇവിടുന്ന് കൂടുതൽ പേരും കൈച്ചൂണ്ടയിൽ മീനുകളെ പിടിക്കാറ്. എല്ലാ ടൈപ്പ് മീനുകളും ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ലക്ഷങ്ങൾ വില വരുന്ന മറൈൻ അക്വേറിയം മീനുകൾ വരെ ഉള്ള ഒരു സ്പോട്ടാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല എക്സ്ട്രാ കെയർഫുള്ളായിട്ട് വേണം ഇവിടെ വേട്ട നടത്താനായിട്ട്. ചെറിയ ഹുക്കാണ് ഇട്ടിരിക്കുന്നത്, അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏത് നിമിഷം വേണമെങ്കിലും നല്ല തകർപ്പൻ മീനുകൾ ഇതിൻ്റെ അകത്ത് കയറി പിടിക്കാം. അപ്പോൾ മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ് കലേഷേട്ടനും രമേശേട്ടനും. ഫ്ലോട്ട് ഇട്ടിട്ടുണ്ട്. ഫ്ലോട്ടിൻ്റെ ഓരോ മൂവ്മെൻറ്റും സൂക്ഷ്മമായിട്ട് തന്നെ നിരീക്ഷിച്ചാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരൻ നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്ക മീൻ വന്ന് നമ്മുടെ ഫ്ലോട്ട് അടിച്ച് താത്തിക്കൊണ്ട് പോകാം. ഹുക്കപ്പിൻ്റെ ടൈമിങ്ങിലാണ് ഈ fishing മെത്തേഡിനെ വിജയിക്കുന്നത്. കറക്റ്റ് സമയത്ത് മീൻ അടിക്കുമ്പോൾ ഹുക്കപ്പ് കൊടുത്തില്ലെങ്കിൽ മീൻ മിസ്സാവാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അടുത്ത മീൻ അടിക്കാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും. അടിച്ചു അടിച്ചു അടിച്ചു, അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. ഒന്നും പറയാനില്ല. അടുത്ത നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു വറ്റയാണ്. പൊലപ്പായിട്ട് ഈ വറ്റകളും ഇവിടെ കയറി വന്നിട്ടുണ്ട്. ഇവർ ചെറിയ ചെമ്മീനുകൾ അടിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ കൂട്ടത്തോടെ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കൊല്ലിലേക്ക് മാറ്റുകയാണ് വറ്റേനെ. മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത മാരകടിയാണ് നമ്മുടെ ചൂണ്ടക്കാർക്ക് ഇവിടുന്ന് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. നിറയെ കല്ലുകളുള്ളതുകൊണ്ട് തന്നെ ആ കല്ലുകളിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ആൽഗിയും പായലും പൂപ്പലൊക്കെ കഴിക്കാനായിട്ട് ധാരാളം ചെമ്മീൻ കൂട്ടങ്ങൾ ഇവിടെ എത്തും. അവരടിക്കാൻ വേണ്ടിയാണ് ഉൾക്കടലിൽ നിന്നും. ഓ ആക്ടിവിറ്റി ശരിക്കും മീനുകൾ ആക്ടിവിറ്റി കാണുന്നുണ്ട്. മീനുകൾ ചിതറി ഓടുകയാണ്. വറ്റയുടെയൊക്കെ വലിയ പൊലപ്പ് വന്ന് അവർ ഓടിച്ചിട്ട് അടിക്കുന്നതാണ് ഈ കാണുന്നത്. അതിനൊപ്പം തന്നെ ചെമ്പല്ലി, ഹമ്മൂർ, ഏരി പോലുള്ള മീനുകളും ഉണ്ടാവും. ഈ സമയമാണ് നമുക്ക് കടലിൽ ബെയ്റ്റെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തകർപ്പൻ മീൻ നമ്മുടെ ചൂണ്ടക്കാരുടെ പൊളോടിൽ ഇവിടെ നിന്ന് കയറി പിടിക്കാം. വെയിൽ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പ്രഡേറ്റർ മീനുകളൊക്കെ അധികം ആക്ടിവിറ്റി കാണിക്കത്തില്ല. ഇതുപോലെ വെയിൽ കുറഞ്ഞ രാവിലെ അടിച്ചു അടുത്ത മീനൊന്ന് കാണിച്ചു വരുന്നത്. ഓ, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു അലങ്കാര മത്സ്യമാണ് നമുക്ക് അടിച്ച് കയറിയിരിക്കുന്നത്. പവിഴപ്പുറ്റുകളൊക്കെ ഉള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ഇതുപോലത്തെ മീനുകൾ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ഇവരെ നമ്മൾ എടുക്കുന്നില്ല, അങ്ങോട്ട് തന്നെ റിലീസ് ചെയ്യുകയാണ്. മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത മാരക മീൻപിടുത്താണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിച്ചുകൊണ്ട് ഉപയോഗിച്ച് അടിച്ചു അടിച്ചു. ഓ, ഒന്നും പറയാനില്ല. അയ്യോ, നല്ല തീപ്പുറ സ്ട്രൈക്കായിരുന്നു. പോളോട് അടിച്ച് താത്തിക്കൊണ്ടാണ് പോകുന്നത്. മുട്ടൻ ചെപ്പേരികളും ചെമ്പലികളുമാണ് അത്. ഒന്നിനുപുറകെ ഒന്നായിട്ട് നല്ല കിടുക്കാച്ചി മീനുകൾ ഇപ്പോൾ ഇവിടുന്ന് കയറാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ അടുത്ത ബേറ്റ് ഇടുകയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ. ശരിക്കും മീനുകൾ അടിച്ചു കയറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് 1 കിലോ 1.5 കിലോ വരെയുള്ള മീനുകളെയൊക്കെ നമുക്ക് ഈ പോളോട് ഉപയോഗിച്ച് പിടിക്കാനായിട്ട് പറ്റും. നമ്മൾ ഇച്ചിരി വണ്ണം കുറഞ്ഞ ലൈനാണ് ഇട്ടിരിക്കുന്നത്, അതാണ് ചെറിയൊരു ടെൻഷൻ. വലിയ മീനൊക്കെ കയറി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാരെ ഈ വണ്ണം കുറഞ്ഞ ലൈനിൽ അടിച്ച് പൊക്കുക എന്നുള്ളത് ഒരു ടാസ്ക്കാണ്. നമ്മളധികം ബലം കൊടുക്കാനായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ പോളോട് വട്ടൊടിയാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ നമ്മുടെ ചൂണ്ടക്കാർ ഫുൾ അലേർട്ടായിട്ട് നിന്നിട്ട് അടുത്തവനെ പൊക്കാനുള്ള ശ്രമമാണ്. രമേശൻ അടുത്ത ബെയ്റ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അശ്വിനാണെങ്കിൽ ബെയ്റ്റിട്ട് വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം എന്ത് വേണമെങ്കിലും ഒരു തീബാറും അടി നമ്മുടെ അടിച്ചു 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 അടിച്ചു. ഓ, ഒന്നും പറയാതെ അടുത്ത ചെപ്പേരി കയറിയിരിക്കുകയാണ്. കാണിച്ച്. ഓ, ഒന്നും പറയാനില്ല. ഒന്നിനു പുറകെ ഒന്നായിട്ട് ചെപ്പേരികൾ തന്നെ, നല്ല കിടുക്കാച്ച ചെപ്പേരികൾ തന്നെയാണ് അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. പോളോട് അവൻ അടിച്ച് വളച്ച് കളഞ്ഞു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അവനെ ബോക്സിലേക്ക് മാറ്റുവാണ്. മച്ചന്മാരെ, തകർപ്പൻ വേട്ടയാണ്. ആദ്യം അടിച്ചു അടിച്ചു. അത് നമുക്ക് അടുത്ത മീൻ കയറിയിരിക്കുകയാണ്. അതേ ഒരു ചെപ്പേരി അടിച്ച് കയറിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല. ഒന്നിനുപുറകെ ഒന്നായിട്ട് നല്ല കിടുക്കാച്ചി ചെപ്പേരികളാണ് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. കല്ലുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇഷ്ടം പോലെ ചെപ്പേരികൾ നിന്ന് കളിക്കുന്നുണ്ട്. ഈ ചെമ്പലിയുടെ വിഭാഗത്തിൽ തന്നെ പെട്ട മീനാണ് ഈ ചെപ്പേരിയും.